ടോഹിതയുടെ റിപ്പോർട്ടർ ചാനലിലെ ഡോക്ടർ അരുൺകുമാറിനും മറ്റു രണ്ട് റിപ്പോർട്ടർമാർക്കും എതിരെ ഉണ്ടായിരുന്ന പോക്സോ കേസ്, ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ റിപ്പോർട്ടിംഗ് നടത്തിയെന്ന തരത്തിലുള്ള പരാതി നമ്മളെല്ലാവരും കണ്ടതാണ്. ഇപ്പോൾ അത് കോടതിയിൽ എത്തിയിരിക്കുന്നു. കോടതിയിൽ നിന്ന് ഡോക്ടർ അരുൺകുമാറിനും റിപ്പോർട്ടർമാർക്കും മുൻകൂർ ജാമ്യം ലഭിച്ചിരിക്കുന്നു. ഇത്രയും കാലം അരുൺകുമാറിനെയും റിപ്പോർട്ടർമാരെയൊക്കെ കുറ്റം പറഞ്ഞ മാധ്യമങ്ങളടക്കം മിണ്ടാതിരിക്കേണ്ട അവസ്ഥയിലാണ്.
ഇത് മിണ്ടാണ്ടിരിക്കുന്ന അവസ്ഥയിലല്ല, അതൊരു അവസ്ഥ വളരെ ഭയാനകരമാണ്. ഇന്നലെയാണ് ഇവരുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി ഫയലിൽ സ്വീകരിച്ചത്. ഇന്നലെ അരുൺകുമാർ ഡൽഹിയിലായിരുന്നു. ഡൽഹി എന്തോ ഉദ്ഘാടനം എന്നൊക്കെ പറഞ്ഞ ഡൽഹിയിലാണ് റിപ്പോർട്ടിംഗ്.
അതെ, പുതിയ അവരുടെ ഹെഡ് ഓഫീസ് ഉദ്ഘാടനം ഉണ്ടായിരുന്നു.
ഒരു ആ സംഭവം ശരിയാണ്. പക്ഷെ ഒരു പക്ഷേ മുൻകൂർ ജാമ്യം കിട്ടിയില്ലെങ്കിലോ അറസ്റ്റിലേക്കൊക്കെ പോകും. കാരണം പോക്സോ കേസാണല്ലോ. അതുകൊണ്ട് അദ്ദേഹം മാറി നിന്നതാകാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജോലിയുടെ ഭാഗമായി മാറി നിന്നതായിരിക്കും, എന്തോ ആയിക്കൊള്ളട്ടെ. പക്ഷേ കൃത്യമായി പറയട്ടെ, റിപ്പോർട്ടർ ടി വി അല്ലാതെ മറ്റൊരു ചാനലും ഇത് റിപ്പോർട്ട് ചെയ്ത് കണ്ടില്ല എന്നുള്ളതാണ്. ഈ പോക്സോ കേസ് എടുത്തപ്പോ എല്ലാവരുടെയും ടൈറ്റിൽ ഇതായിരുന്നു, എല്ലാവരുടെയും, ഒരാളെന്നല്ല എല്ലാ ചാനലിന്റെയും. ട്വന്റി ഫോർ കൊടുക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം, പക്ഷേ ട്വന്റി ഫോറിലേക്ക് ഒന്ന് കുറവായിരുന്നു തോന്നുന്നു. ബാക്കിയുള്ള ചാനലുകളൊക്കെ ഏഷ്യാനെറ്റ് അടക്കം മാതൃഭൂമി അടക്കം എല്ലാവരും ഇത് ആഘോഷിച്ച വാർത്തയാണ്. പിന്നെ അരുൺകുമാറിനോട് ശത്രുതയുള്ള, റിപ്പോർട്ടർ ടി വിയോട് ശത്രുതയുള്ള സകല ഓൺലൈൻ പോർട്ടലുകളും ഇത് വലിയ വാർത്തയാക്കി കൊടുത്തു. പക്ഷെ അന്നും ഞാൻ അധികം പേരൊന്നും ആ വീഡിയോ കണ്ടില്ലെങ്കിൽ പോലും നമ്മൾ ഞാനും ശില്പയുമായിട്ടെടുത്ത ചർച്ചയിൽ കൃത്യമായി നമ്മൾ പറഞ്ഞതാണ് ഈ കേസിന്റെ ആവശ്യകത എന്തായിരുന്നു, അങ്ങനെയാണെങ്കിൽ പതിനെട്ട് വയസ്സിൽ താഴെ അഭിനയിക്കുന്ന സിനിമയിൽ അഭിനയിക്കുന്ന നായികമാരെ കൊണ്ട് അഭിനയിപ്പിച്ചാണ് അതിന്റെ പേര് കേസെടുക്കണ്ടേ എന്നൊക്കെ നമ്മളും കൃത്യമായിട്ട് ചോദിച്ചതാണ്.
അതെ,
പക്ഷെ അതിനകത്ത് ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ഇത് അരുൺകുമാർ ഒരു ക്രിമിനൽ കേസ് ഈ ഒരു പെൺകുട്ടിയെ മോശമായി സംസാരിക്കുക അങ്ങനെ ഒന്നും ചെയ്തൊരു കേസല്ല, അല്ലെങ്കിൽ ഈ റിപ്പോർട്ടർ പോലും വളരെ ക്രിയേറ്റീവായിട്ട് എടുത്ത ഒരു കേസാണ്. അതിനെ ഈ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്തിരിക്കും. നിങ്ങൾ നിങ്ങൾക്ക് അസൂയയും കുശുമ്പും ഉണ്ടെങ്കിൽ അത് ചാനലുകളിൽ വന്നിരുന്നാണോ കാണിക്കുന്നത്? ആ എനിക്കതേ ചോദിക്കാനുള്ളൂ. അരുൺകുമാർ എന്ന് പറയുന്ന ജേർണലിസ്റ്റ് അല്ലെങ്കിൽ അരുൺകുമാർ എന്ന് പറയുന്ന അവതാരകൻ, അദ്ദേഹത്തിന്റെ ഒരു വളർച്ച അദ്ദേഹം പണ്ട് മുതലേ ദൂരദർശനിലും മീഡിയ വണ്ണിലും ഏഷ്യാനെറ്റിലും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹം
അത് അദ്ദേഹത്തിന്റെ കാലിബർ കാരണം ഉണ്ടാകുന്ന ഒരു വളർച്ചയാണ് എന്നുള്ളതാണ്.
ഉറപ്പായിട്ടും അദ്ദേഹം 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 കോളേജ് പ്രൊഫസറായിരുന്നത് രാജിവെച്ചിട്ട് റിപ്പോർട്ടർ പൂർണ്ണ സമയം വരുന്നതിന് മുമ്പ് twenty four twenty four Sreekandan നായർക്കൊപ്പം തോളോട് തോൾ ചേർത്ത് നിന്ന് ട്വന്റി ഫോറിന്റെ ഒരു ജനപ്രീതിയിലേക്ക് എത്തിക്കാനൊക്കെ അദ്ദേഹം വന്ന വഴി അതാണ്. അപ്പൊ അദ്ദേഹത്തെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ചാനല് ടോപ്പ് റേറ്റിംഗ് ഏഷ്യാനെറ്റ് തൊട്ട് താഴെ നിൽക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന ചാനലിൽ ഏഷ്യാനെറ്റ് തൊട്ട് അത് അദ്ദേഹത്തിന്റെ കഴിവാണ്. അതിന് മറ്റൊരു പറയാം അത് ലാൻഡിംഗ് പേജ് മേടിച്ചിട്ടാണ് അങ്ങനെയാണ്. ശരി, അതും അവരുടെ കഴിവാണ്. എങ്ങനെ ആവട്ടെ, അവർ ഇടിച്ച് മുകളിൽ നിൽക്കുക എന്ന് പറയുന്നത് അവരുടെ കഴിവാണ്. അതിൽ അവർ ചെയ്യാത്തൊരു തെറ്റ്, വളരെ രസകരമായി പറഞ്ഞു പോയ ഒന്നിനെ എടുത്തു വെച്ച് കേസെടുക്കുന്ന ഒന്ന്. ബാലാവകാശ കമ്മീഷൻ ഈ കേസിനെ കൈ കണ്ടത് മനസ്സിലാക്കാം. ബാലാവകാശ കമ്മീഷന് പബ്ലിസിറ്റിക്ക് വേണ്ടിയാണെന്ന് അന്ന് തൊട്ടേ പല ആരോപണങ്ങളുണ്ട്. നമ്മുടെ ഒരു ചർച്ചയിൽ അഡ്വക്കേറ്റ് വിഷ്ണു വിജയൻ ഇത് പറഞ്ഞിരുന്നു. രണ്ടാമത്, പോലീസ് ഇത് പോക്സോ കേസിട്ട് എടുക്കുമ്പോൾ കോടതി തന്നെ ചോദിക്കുകയാണ്, നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഈ കേസ് എടുത്തത്? പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണോ ഇങ്ങനത്തെ കേസ് എടുക്കുന്നത്? സ്വാഭാവികമായിട്ടും അരുൺകുമാറിനെയും റിപ്പോർട്ടർ ടി വി എന്ന് പറയുന്നത് അത്രയും പ്രശസ്തമായ ചാനലുകളും അവതാരകനും ഒക്കെയാണ്. അവരുടെ പേരിൽ കേസെടുക്കുമ്പോൾ ഇത് സെൻസേഷണൽ വാർത്തയാകുമെന്നും ഞങ്ങളുടെ നിയമം അത്ര വലിയ കരുത്തുറ്റതാണ് എന്ന് പറയാനും സഹായകമാകും എന്ന ചിന്തയിലാണ് ഈ കേസ് എടുത്തിട്ടുള്ളത് എന്ന് കോടതി പോലും ചോദിക്കുമ്പോൾ ഇതേ ചോദ്യം നമ്മൾ നേരത്തെ ചോദിച്ചതാണ്. ഏതാണ്ട് വ്യക്തിവൈരാഗ്യം തീർക്കുന്ന പോലെയായിരുന്നു ഈ വാർത്തകൾ ചില യൂട്യൂബ് ചാനലുകൾ.
അതെ, ഈ മാധ്യമങ്ങളൊന്നും അവർക്കെതിരെയും ഇത്തരത്തിൽ വാർത്തകൾ വരാം, അല്ലെങ്കിൽ ഇതേ സാഹചര്യത്തിൽ അവരും നിൽക്കാം, അവർ ചെയ്യുന്ന
അല്ല, ഏഷ്യാനെറ്റ് ചിന്തിക്കേണ്ടത് കാര്യമുണ്ട്. ഏഷ്യാനെറ്റ് പണ്ട് വന്ന കേസ് ഇവർ മറന്നുപോയോ? പക്ഷെ ഏഷ്യാനെറ്റിന് ഒരിക്കൽ വന്ന പോക്സോ കേസ് ഇവർ മറന്നുപോയിട്ടാണോ അവർ ആ വാർത്ത അത്രത്തോളം രീതിയിൽ കൊടുത്തതെന്ന് എനിക്കറിയില്ല. പോട്ടെ, അത് വാർത്ത റിപ്പോർട്ട് ചെയ്യാം, ഇങ്ങനെ ഒരു കേസ് ശരി, കോടതി ഇങ്ങനെയൊക്കെ ഒരു വിമർശനം നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന് നിങ്ങൾ എത്ര സമയമാണ് നിങ്ങൾ അതിനെ വാർത്തയായിട്ട് കൊടുത്തത്? എത്ര സമയമാണ് വാർത്ത കൊടുത്തത്? അല്ലെങ്കിൽ ഇവർ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. രാവിലെ അത് അരുൺകുമാർ പറയുന്നത് ഞാൻ കേട്ടു, നാളെ ഇത് നിങ്ങൾക്കും വന്നൂടെ? ഏഹ് ഒരു കേസ് ഇത് ഇതേ രീതിയിൽ നിസ്സാരമായ കാര്യങ്ങളിലാണെങ്കിൽ ഏത് വാർത്തയിലായാലും ലൂപ്പ് കണ്ടുപിടിച്ച് കേസെടുക്കാം. പോലീസ് അങ്ങ് തുനിഞ്ഞിറങ്ങുകയാണ്, സർക്കാർ സംവിധാനങ്ങളൊക്കെ തുനിഞ്ഞിറങ്ങുകയാണെങ്കിൽ ഏത് വാർത്തയിൽ വേണമെങ്കിലും എടുക്കാം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരു ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ സർക്കാർ കേരള പോലീസ് ഈ പോക്സോ കേസിട്ട് അത് അത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു വകുപ്പിട്ട് ഈ കേസെടുത്തു എന്നുള്ളതാണ്. അപ്പോൾ നാളെ അരുൺ, അതും അരുൺകുമാറിനെതിരെ, അരുൺകുമാർ റിപ്പോർട്ടർ ടി വിയും വലിയ രീതിയിൽ ഇടതുപക്ഷത്തെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. റിപ്പോർട്ടിംഗ് ചാനലിന്റെ ചർച്ചാ പാനലിൽ പോലും ഇടതുപക്ഷത്തിന് വേണ്ടി സംസാരിക്കുന്ന ആളായിട്ടാണ് നമുക്ക് അരുൺകുമാറിനെ ഫീൽ ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ്. ആ അരുൺകുമാറിനെതിരെ പോലും കേരള പോലീസ് കേസെടുത്തെങ്കിൽ നാളെ അവരെ ഇത് നിശിതമായി എതിർത്തുകൊണ്ട് നിൽക്കുന്ന മയർ മാധ്യമ പ്രവർത്തകനെതിരെ എന്തെങ്കിലുമൊക്കെ ഒരു നോട്ടം കണ്ടിട്ടോ ഒരു വാക്ക് കണ്ടിട്ടോ കേസെടുക്കില്ല എന്നുണ്ടോ?
ഇല്ല, ഒരിക്കലും നമുക്ക് അങ്ങനെ പറയാൻ സാധിക്കില്ല. കാരണം ഇത് ഇത്രയും ആഘോഷിക്കുമ്പോൾ അവ എല്ലാ മാധ്യമങ്ങളും, ഓൺലൈൻ മാധ്യമങ്ങളാണെങ്കിലും ബ്രോഡ്കാസ്റ്റിംഗ് ചാനലുകളാണെങ്കിലും ചിന്തിക്കേണ്ട ഒരു പോയിന്റ് തന്നെയായിരുന്നു അത്. കാരണം വാർത്ത റിപ്പോർട്ട് ചെയ്യുക, അതിൽ നമ്മൾ ക്രിയേറ്റീവായിട്ട് സ്റ്റോറികൾ ചെയ്യുക എന്നൊക്കെ പറയുന്നത് ഒരു ജേർണലിസ്റ്റിനെ സംബന്ധിച്ച് ഒരു പാർട്ട് ഓഫ് ജോബാണ്.
ഇതിലാ ഇത് ഏറ്റവും വലിയ പറ്റുന്നത് ഈ പെൺകുട്ടിക്ക് പരാതിയില്ല, പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് പരാതിയില്ല, സ്കൂളിന് പരാതിയില്ല, ആർക്കും പരാതിയില്ല.
അതെ, അത് കോടതി ചോദിക്കുകയും ചെയ്യുന്നുണ്ട്.
പിന്നെ ആർക്കാ പരാതി? സർക്കാരിനാണോ പരാതി?
പിന്നെ എന്തായാലും ആ കുട്ടിയുടെ പൂർണ്ണ സമ്മതത്തോടു കൂടി മാത്രമായിരിക്കണം ആ വീഡിയോ എടുത്തത്. നമ്മൾ ആ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ആ കുട്ടി മാത്രമല്ല, ആ ഒപ്പന കളിച്ച സകല പെൺകുട്ടികളും അവരുടെ കൂടെ ഉണ്ട്. പിന്നെ അതൊരു സ്ക്രിപ്റ്റഡ് ആണ്, ഒരു ഫിക്ഷണൽ സ്റ്റോറി ആണ് എന്നുള്ളത് ആ സ്റ്റോറി കണ്ട് എല്ലാവർക്കും ഗ്രാജുവലി മനസ്സിലാവുന്നത്. അത് കണ്ടിരിക്കാനുള്ള ഒരു രസം കൊണ്ട് എടുത്തതായിരിക്കാം.
അല്ല, സ്വാഭാവികമായിട്ടും അരുൺകുമാറിനെ അതിനകത്ത് ഇവിടുത്തെ പിറ്റേന്ന് നടക്കുന്ന ചർച്ചയിൽ നടക്കുന്ന ചർച്ച ഒരുപക്ഷെ അരുൺകുമാറിന്റെ സ്ഥാനത്ത് ആരായാലും ചോദിക്കുന്ന ഒരു നിസ്സാരമായ വളരെ തമാശ കലർന്ന ഒരു ചോദ്യമായിരുന്നു.
അതായത് ഒരു കാഷ്വൽ ടോക്ക് എന്നുള്ള രീതിയിലേക്ക് എടുത്താൽ മതി എന്നുള്ളതാണ്.
യെസ്, മതി എന്നുള്ളതാണ്. അതിനെയൊക്കെ കൊണ്ടുപോയിട്ട് പോക്സോ പോലെയുള്ള കേസുകൾ എടുക്കുക, അതിനെ എടുത്തു വെച്ച് ആഘോഷമാക്കുക, പിന്നീട് അവർക്ക് മുൻകൂർ ജാമ്യം കിട്ടുന്ന സമയത്ത് കോടതി തന്നെ ചോദിക്കുകയാണ്, എന്ത് കണ്ടിട്ടാണ് നിങ്ങൾ ഈ കേസ് എടുത്തത്, ആർക്ക് വേണ്ടിയിട്ടാണ് ഈ കേസ് എടുത്തത്, ആരാണ് നിങ്ങളുടെ പരാതിക്കാർ? ചോദ്യത്തിന് ഉത്തരവുണ്ട്. അപ്പൊ സ്റ്റേറ്റിന് സ്വാഭാവികമായിട്ടും സ്റ്റേറ്റിന് ഒരു വിഷയം കണ്ടാൽ സ്വമേധയാ കേസെടുക്കാം.
സ്വമേധയാ കേസ് എടുക്കാം.
പക്ഷെ ഈ നാട്ടിൽ എത്രയോ പരാതികൾ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടും പോലീസ് കേസെടുക്കാത്ത, പോലീസ് അറസ്റ്റ് ചെയ്യാത്ത എത്രയോ കേസുകൾ നടക്കുന്നു.
നമ്മൾ ഈ ചാനലുകളെ തന്നെ എടുക്കുകയാണെങ്കിൽ ഈ ചാനൽ ഒരു മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഇവരുടെ ചാനൽ ചർച്ചകൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ പോലീസുകാർക്ക് ഒരു അഞ്ച് കേസ് രജിസ്റ്റർ ചെയ്യാനുള്ള കണ്ടന്റ് കിട്ടും എന്നുള്ളതാണ്. കാരണം അതിലെല്ലാവരും ഇപ്പൊ വിവിധ സംഘടനകളുടെ ആളുകൾ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആങ്കറിങ് ചെയ്യുന്ന ആങ്കർ ഉണ്ടായിരിക്കാം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
ഇവരെല്ലാവരും സംസാരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കൊട്ടു കൊടുത്തിട്ട് ഒരു ഡബിൾ മീനിങ് സാധനം വെച്ചിട്ടാണ് സംസാരിച്ചു പോകുന്നത്.
ഒരു കുഞ്ഞു മതസ്പർദ്ധ ഉണ്ടാക്കാൻ നോക്കിയെന്നോ കുഞ്ഞു കലാപം ഉണ്ടാക്കാൻ നോക്കിയെന്നോ അല്ലെങ്കിൽ സ്ത്രീത്വത്തെ ആക്ഷേപിച്ചെന്നോ അങ്ങനെ എത്ര കേസ് എടുക്കാൻ പറ്റും?
എത്ര കേസെടുക്കാം? ഒരു ദിവസം ഒരു ചാനൽ കണ്ടു കഴിഞ്ഞാൽ ചുരുങ്ങിയത് ആ ചാനലിനെതിരെ വേണമെങ്കിൽ പത്ത് പന്ത്രണ്ടോളം കേസ് എടുക്കാൻ സാധിക്കും. പക്ഷെ അത്തരത്തിലേക്ക് അത് അതിനെ വാർത്തയായി കാണുക അല്ലെങ്കിൽ അതിനെ ഒരാളുടെ അഭിപ്രായമായി കാണുക എന്നുള്ളതായി എടുക്കുകയല്ലേ കുറച്ചുകൂടി നല്ലത്.
ഇവിടെ ഇവിടെ എന്താണ് ഉണ്ടായത്? ഒരു ഒരു പെൺകുട്ടിയെ വെച്ചിട്ടൊരു ഇത് ചെയ്തു, പെൺകുട്ടി മണവാട്ടിയായിട്ട് അഭിനയിക്കുന്നു, റിപ്പോർട്ടർ ആ കുട്ടിയെ നോക്കി നിൽക്കുന്ന ഒരു സൗന്ദര്യ ആരാധകനായി നിൽക്കുന്നു. കുട്ടിക്ക് പതിനെട്ട് വയസ്സിൽ താഴെയാണ് പ്രായം. അപ്പൊ ആ കുട്ടിക്ക് പരാതി ഉണ്ടെങ്കിൽ ഇയാൾ മോശം പെരുമാറ്റം നടത്തിയിട്ടുണ്ടെങ്കിൽ കേസെടുത്തോട്ടെ. ഇത് മലയാള സിനിമയിൽ എത്രയോ പതിനെട്ട് വയസ്സ് തികയാത്ത പെൺകുട്ടികൾ വന്ന് അഭിനയിച്ചു പോകുന്നു, അവർ പ്രണയം അഭിനയിക്കുന്നു, അവര് കടപ്പുറ രംഗങ്ങൾ അഭിനയിച്ചു പോകുന്ന ആളുകളുണ്ട്. I mean ഒരു ചുംബനവും കാര്യങ്ങളൊക്കെ അഭിനയിച്ചു പോകുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവരുടെയൊക്കെ പ്രായം പതിനെട്ടാണോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ചിന്തിക്കേണ്ടി കാണാം. അതുപോലെ തന്നെ ഈ സിനിമകൾക്ക് ശേഷം എത്ര പേർ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു, ആ പെൺകുട്ടിയുടെ ശരീരത്തെ കുറിച്ച് ചർച്ച ചെയ്യുന്നു, അഭിനയിച്ച രംഗത്തെ കുറിച്ച് ചർച്ച ചെയ്യുന്നു.
അതെ അതെ
അപ്പൊ ഇവർക്കെതിരെ എല്ലാം പോക്സോ കേസുകൾ എടുക്കേണ്ടി വരില്ലേ?
ഉറപ്പായിട്ടും എടുക്കേണ്ടി വരും. അത് അങ്ങനെ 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 എടുക്കുന്ന ഒരു നല്ല സർക്കാരായി മാറുമോ കേരള സർക്കാർ എന്ന് നോക്കി കാത്തിരുന്നു.